ഇന്ന് ഞാനിവിടെ നിങ്ങൾക്കായിട്ട് തയ്യാറാക്കി കാണിക്കുന്നത് വെറൈറ്റി ആയിട്ട് നമുക്ക് പ്രിപ്പയർ ചെയ്തെടുക്കാൻ കഴിയുന്ന പെറോട്ട വെച്ച് തയ്യാറാക്കി എടുക്കുന്ന Omlette Parotta എങ്ങനെ തയ്യാറാക്കാം എന്നുള്ളതാണ്. നമുക്കതിനായിട്ട് ഒരുപാട് കാര്യങ്ങളൊന്നും വേണ്ട, ഒരു പെറോട്ടയും അതുപോലെ തന്നെ മുട്ടയും മതിയാവും ഇത് തയ്യാറാക്കി എടുക്കാനായിട്ട്. അപ്പോൾ നമുക്ക് ഈ ഒരു പ്രിപ്പറേഷൻ വന്നിട്ട് നമുക്ക് സ്നാക്കായിട്ടും അതുപോലെ തന്നെ ഡിന്നറിന് സൈഡായിട്ടും ഒക്കെ നമുക്ക് പ്രിപ്പയർ ചെയ്ത് പ്രസൻറ്റ് ചെയ്യാൻ കഴിയുന്നത് കൂടിയാണ്. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് വെറൈറ്റി ആയിട്ട് ടേസ്റ്റി ആയിട്ടുള്ള Omlette Parotta തയ്യാറാക്കാമെന്നൊന്ന് കണ്ടു നോക്കാം. പ്രിപ്പറേഷനിലോട്ട് പോവാം, വീഡിയോ കാണാം. Omlette Parotta തയ്യാറാക്കുന്നതിന് ആദ്യം തന്നെ ഒരു മിക്സിംഗ് ബൗൾ എടുക്കുക. അപ്പോൾ അതിലോട്ട് ഞാൻ മൂന്ന് മുട്ട ഒന്ന് പൊട്ടിച്ചൊഴിക്കുവാണ്. ഇനി നമുക്ക് ആവശ്യമായിട്ടുള്ളത് ഒരു പച്ചമുളക്, ഒരു തണ്ട് കറിവേപ്പില, മീഡിയം സൈസ് ടൊമാറ്റോ, പിന്നെ ഒരു മീഡിയം സൈസ് സവാള. അപ്പോൾ ഇത് നമുക്കിനി ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ട് വരാം. നമുക്ക് ഈ ഒരു മുട്ടയിലോട്ട് നമുക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് ഒരു ടീസ്പൂൺ ഓയിൽ ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ കോക്കനട്ട് ഓയിലാണ് ചേർത്തിരിക്കുന്നത്. ഇതൊന്ന് മിക്സ് ചെയ്യുക. അതിനുശേഷം നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ഉള്ളി, പച്ചമുളക്, അതുപോലെ കറിവേപ്പില എല്ലാം നമ്മൾ മുട്ടയിലോട്ട് ചേർത്ത് നല്ലപോലെ തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. നല്ലപോലെ തന്നെ എഗ്ഗും അതുപോലെ തന്നെ ആ ഉള്ളിയും ടൊമാറ്റോ എല്ലാം നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യുക. ഇനി നമുക്കിതിലേക്ക് കുറച്ച് മല്ലിയില കൂടെ ചേർത്ത് കൊടുക്കാം. മല്ലിയില നമ്മൾ ഒരു ടേബിൾ സ്പൂണോളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ പച്ചമുളക് വന്നിട്ട് കുറച്ച് എരിവ് വേണം എന്നുണ്ടെങ്കിൽ നിങ്ങളൊരു രണ്ടോ മൂന്നോ പച്ചമുളക് കൂടെ ചേർത്ത് കൊടുക്കാം. പച്ചമുളകിൻ്റെ ആ ഒരു എരി ബേസ് ചെയ്തിരിക്കും, അതിൻ്റെ ആ ഒരു കാരം, അതിൻ്റെ ഒരു എരിവ് ബേസ് ചെയ്തിരിക്കും. അപ്പം അല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിൽ മുളക് പൊടി ചേർക്കുകയും ചെയ്യാം. മുളക് പൊടിയൊക്കെ ചേർക്കുമ്പം അതിൻ്റെ ആ ഒരു, എനിക്ക് അതത്ര ഇഷ്ടമായിട്ടില്ല അങ്ങനെ ചേർക്കുമ്പോൾ. ചേർക്കുവാണെങ്കിൽ അതൊരു കാൽ ടീസ്പൂണൊക്കെ ചേർത്ത് കൊടുക്കാം. കണ്ട ആ ഒരു തിക്നെസ് ഈ ഒരു അളവിൽ ഇരിക്കണം. Omlette Parotta തയ്യാറാക്കുന്നതിനായിട്ട് ഞാനിവിടെ അപ്പച്ചട്ടി എടുത്ത് വെച്ചിരിക്കുകയാണ്. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് പാനായാലും കുഴപ്പമില്ല. അപ്പോൾ ഇതാകുമ്പോൾ എനിക്ക് കുറച്ചുകൂടി ഈസി ആയിരിക്കും. അതിലോട്ട് ഞാനൊരു ടീസ്പൂൺ കോക്കനട്ട് ഓയിൽ ചേർത്ത് കൊടുത്തു. അപ്പം നല്ലപോലെ തന്നെ അപ്പച്ചട്ടി ചൂടായിട്ടുണ്ട്. അപ്പം നമ്മൾ ഈ ഒരു മിക്സ് ഇതിൻ്റെ ഒരു അരഭാഗം അല്ലെങ്കിൽ ഒരു മുക്കാൽ ഭാഗം മാത്രമേ ഇപ്പോൾ ഒഴിക്കത്തുള്ളൂ. അപ്പോൾ ഇത് ഒഴിക്കുന്നതിന് മുമ്പ് ഒന്നുകൂടെ ഒന്ന് നല്ലപോലെ ഒന്ന് ബീറ്റ് ചെയ്യണം. ബീറ്റ് ചെയ്തതിന് ശേഷമേ ഒഴിക്കാവൂ. ഇതൊന്ന് എല്ലാ സ്ഥലത്തും ആക്കി കൊടുക്കുക. ചെറുതായിട്ടൊന്ന് ചുറ്റിച്ച് കൊടുക്കുക. ഫ്ലെയിം ഒന്ന് കുറച്ച് വെച്ച് കൊടുക്കണേ. അപ്പോൾ ഇനി നമ്മൾ ഇതിൻ്റെ പുറത്തേക്ക് പൊറോട്ട നമ്മൾ വെച്ച് കൊടുക്കുകയാണ്. ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ബാലൻസുള്ള മുട്ട അതിൻ്റെ പുറത്തോട്ടങ്ങ് ഒഴിച്ചു കൊടുക്കുക. എല്ലാ സ്ഥലത്തും വരുന്ന രീതിയിൽ നമ്മൾ ഒഴിച്ചു കൊടുക്കണം. ഇത് സൈഡിലോട്ട് എല്ലായിടത്തും ഒന്നാക്കി കൊടുക്കുക. ഫ്ലെയിം കുറഞ്ഞിരിക്കണം ഈ സമയം. അപ്പോൾ സൈഡ് നമുക്ക് പതുക്കെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഒന്ന് തിരിച്ചിട്ട് കൊടുക്കണം. ഫ്ലെയിം കുറഞ്ഞിരിക്കണം, ഒരിക്കലും കൂട്ടി വെക്കരുത്, അകം വേവത്തില്ല. ഒന്നുകൂടെ നമുക്കൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. വെന്തോന്നൊന്ന് ചെക്ക് ചെയ്താണ്. ഇച്ചിരി കൂടെ ഒന്ന് വേവാനായിട്ട് കാണും. അപ്പോൾ ഒന്നുകൂടെ ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം. നമുക്കൊന്ന് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് കട്ട് ചെയ്യാം. കണ്ടോ, അതിൻ്റെ എല്ലാ സൈഡും കവർ ചെയ്തിട്ടുണ്ട്. മുട്ടയും ഉള്ളിയും ടൊമാറ്റോയും എല്ലാം. നമുക്കതറിയാൻ കൂടെ പറ്റുന്നില്ല ഇതിനകത്ത് പൊറോട്ട ഉണ്ടെന്നുള്ളത്. ഇപ്പം നമ്മുടെ Omlette Parotta ഇവിടെ റെഡിയായി കഴിഞ്ഞു. നമുക്ക് വൈകുന്നേരം സ്നാക്സായിട്ടോ അല്ലെങ്കിൽ ഡിന്നറിന് നമുക്ക് സൈഡ് ഡിഷായിട്ടോ ഒക്കെ നമുക്കിത് സെർവ് ചെയ്യാൻ കഴിയുന്ന നല്ലൊരു പ്രിപ്പറേഷനാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക.